പേത്രത്ത വലിയ നൊയമ്പിലെ വിഭൂതിയുടെ തലേ ഞായറാഴ്ച, നൊയമ്പിലെ ഒന്നാം ഞായറാഴ്ചയെ പേത്രത്ത ദിനമെന്നാണ് പരമ്പരാഗതമായി പറയുന്നത്. മുൻകാലങ്ങളിൽ നൊയമ്പുകാലം മുഴുവൻ മാംസവർജനത്തിനും തപാനുഷ്ഠാനത്തിനും ചിലവഴിക്കുക പതിവായിരുന്നു. ദാമ്പത്യ ധർമാനുഷ്ഠാനങ്ങൾ പോലും ഒഴിവാക്കിയിരുന്ന അക്കാലത്ത് പേത്രത്ത വളരെ ആഘോഷമായി കൊണ്ടാടിയിരുന്നു. അന്ന് മാംസങ്ങൾ ഭക്ഷിച്ചും വിഭവസമൃദ്ധമായ സൽക്കാരങ്ങൾ നടത്തിയും മറ്റുമാണ് അത് ആഘോഷിച്ചിരുന്നത്. പിന്നീട് ഉയർപ്പ് ദിനത്തിലെ മാംസം ഭക്ഷിക്കുകയും സന്തോഷപ്രകടനങ്ങൾ നടത്തുകയും ചെയ്യാറുള്ളൂ. ഇപ്പോഴും പല ക്രൈസ്തവ ഭവനങ്ങളിലും നോമ്പുകാലം വളരെ കർശനമായി ആചരിക്കുന്നുണ്ട്. മദ്യം, മാംസം തുടങ്ങിയവയുടെ ഉപയോഗം പാടെ ഉപേക്ഷിച്ചും നമ്മുടെ കർത്താവിൻ്റെ നൊയമ്പും പീഡാസഹനങ്ങളും ധ്യാന വിഷയമാക്കിയും പാപത്തെക്കുറിച്ച് മനസ്തപിച്ചും വേദപുസ്തകം വായിച്ചും ഈ ദിനങ്ങൾ ചെലവഴിക്കുന്നത് നന്നായിരിക്കും. മുൻകാലങ്ങളിൽ 25 നൊയമ്പും കാലത്തും സഭാസന്താനങ്ങൾ യേശുവിൻ്റെ വരവിനൊരുക്കമായി തപാനുഷ്ഠാനങ്ങളിലും മറ്റും ഏർപ്പെട്ടിരുന്നു. കുടുംബാംഗങ്ങൾ പ്രാർത്ഥനാമുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പിൽ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. വേദപുസ്തകം പ്രതിഷ്ഠിച്ചിരിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പാപത്തിൽ നിപതിച്ച മനുഷ്യവർഗത്തെ സമുദ്ധരിച്ച സ്വർഗത്തിന് അവകാശിയാക്കുവാൻ മനുഷ്യനായി പിറന്ന കർത്താവെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. 40 ദിവസം നീണ്ടുനിന്ന പ്രാർത്ഥനയാലും പൊതു അനുഷ്ഠാനത്താലും അങ്ങ് പിശാചിൻ്റെ പ്രലോഭനങ്ങളെ ചെറുത്ത് വിജയിച്ചല്ലോ. പാപികളും ബലഹീനരുമായി ഞങ്ങൾ ഇന്ന് ആരംഭിക്കുന്ന നോമ്പുകാലം ഫലപ്രദമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥനകളിലും പരിത്യാഗ പ്രവൃത്തിയിലും ആത്മനിയന്ത്രണത്തിലും പീഡാനുഭവങ്ങളിലും മറ്റും വ്യാപൃതരായി വർത്തിക്കുവാനും അങ്ങനെ ഞങ്ങളെ യോഗ്യരാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 106. കർത്താവേ, ഞങ്ങളുടെ പിതാക്കന്മാരെ പോലെ ഞങ്ങളും പാപത്തിൽ വീണുപോയി. കരുണാപൂർവ്വം ഞങ്ങളോട് കരുണ ക്ഷമിക്കണമേ. ഞങ്ങളുടെ ദുഷ്പ്രവൃത്തികളാൽ ദൈവം ഞങ്ങളെ ദ്രോഹിച്ചു, ദൈവത്തെ ഞങ്ങൾ ദ്രോഹിച്ചു. ഈജിപ്തിലെ അത്ഭുതകൃത്യങ്ങളൊന്നും ഞങ്ങളുടെ പിതാക്കന്മാർ ഗൗനിച്ചില്ല. അങ്ങേ കൃപാധിക്യം അവർ ഗൗനിച്ചില്ല. ചെങ്കടലിൻ്റെ കരയിൽ അവർ ദൈവത്തെ എതിർത്തു. എങ്കിലും തൻ്റെ തിരുനാമത്തെ ഓർത്ത് അവിടുന്ന് അവരെ കരുണാപൂർവം രക്ഷിച്ചു.
അവിടുന്ന് കൽപ്പിച്ച ക്ഷണത്തിൽ ചെങ്കടൽ ഒരു കരയായി തീർന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ഞങ്ങളുടെ പൂർവികരുടെയും ഞങ്ങളുടെയും പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങൾ മുഖാന്തരം പാപങ്ങളിൽ വന്നിട്ടുള്ള മറ്റേ ആളുകളുടെ പാപങ്ങൾക്കും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ദുർമാർഗങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടും അവയ്ക്കെതിരായ സുകൃതങ്ങൾ പാലിച്ചുകൊണ്ടും ഞങ്ങൾ ജീവിച്ചു കൊള്ളാം. അതിനായി നോയമ്പുകാലം ഫലപ്രദമായി ആചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സുവിശേഷ വായന. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം, ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 1 മുതൽ 5 വരെ. ഗലീലിയക്കാരിൽ ചിലരെ അവർ ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ പീലാത്തോസ് വധിച്ച വിവരം ചിലർ വന്ന് ഈശോയെ അറിയിച്ചു. അപ്പോൾ അവിടുന്ന് അരുളി ചെയ്തു, അവർ മറ്റു ഗലീലിയക്കാരേക്കാൾ കൂടുതൽ പാപങ്ങളായതിനാലാണ് ഇത് അനുഭവിക്കേണ്ടതെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അല്ല, അനുതപിക്കാത്ത പക്ഷം നിങ്ങളും ഇതുപോലെ നശിക്കുമെന്ന് ഞാൻ പറയുന്നു. ശീലോഹായിലെ ഗോപുരം വീണ് മൃതിയടഞ്ഞ 18 പേർ ജെറുസലേമിൽ പാർത്തിരുന്ന മറ്റു മനുഷ്യരെക്കാൾ കൂടുതൽ പാപികളായിരുന്നെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല, അനുതപിക്കാത്ത പക്ഷം നിങ്ങളും അവരെപ്പോലെ നശിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ പാപങ്ങളെ ഓർത്ത് മനസ്തപിച്ച് കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പാപങ്ങളെയും പാപ സാഹചര്യങ്ങളെയും വിട്ടുപേക്ഷിച്ച് മനസ്താപപൂർണമായ ജീവിതം നയിക്കുവാൻ അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ നോയമ്പുകാലം ഫലദായകമായി ആചരിക്കുവാനും പ്രായശ്ചിത്ത രൂപിക്ക് ചേരാത്ത വിചാരങ്ങളിലും സംഭാഷണങ്ങളിലും പ്രവൃത്തികളിൽ നിന്നും മോചിതരായി ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. 40 പകലും 40 രാവും തീക്ഷ്ണമായ പ്രാർത്ഥനയിലും കഠിനമായ തപസ്സിലും വ്യാപരിച്ചുകൊണ്ട് ആത്മനിയന്ത്രണത്തിലും പശ്ചാത്താപത്തിലും ത്തിൻ്റെയും ആവശ്യം ഞങ്ങളെ പഠിപ്പിച്ച കർത്താവെ, ഈ നോയമ്പുകാലം ഫലദായകമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. പാപങ്ങളോർത്ത് ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുവാനും പാപസാഹചര്യങ്ങളെയും ചീത്തബന്ധങ്ങളെയും വിട പറയുവാനും ധൈര്യവും ചൈതന്യവും ഞങ്ങൾക്ക് നൽകണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.